ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ? അപ്പോൾ ഞാനും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിളിമീൻ കറി കാണിക്കാനാണ്. നിങ്ങൾ ഓർക്കും ഞാൻ എപ്പോഴും കിളിമീൻ കറിയാണ്. എപ്പോഴും അല്ല, എപ്പോഴും അല്ല. ഇന്നിപ്പോൾ നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മുളകിട്ട കിളിമീൻ, കുഞ്ഞ് കിളിമീൻ കറി കാണിച്ചായിരുന്നു. അതൊന്നും ആരും കണ്ടിട്ടില്ല, എന്നാലും വേണ്ടില്ല. എനിക്ക് എനിക്ക് വീഡിയോ ഇടാതിരുന്നാൽ എനിക്കെന്തോ ഒരുപോലെയാണ്, മനസ്സിനൊരു വിഷമമാണ് വീഡിയോ ഇടാതിരുന്നാൽ. കണ്ടില്ലേലും നമ്മളങ്ങ് ഇടുവാണ്, നമുക്കറിയുന്നത് പോലെ നമ്മളങ്ങ് ചെയ്തിടുകയാണ്. അപ്പം അന്ന് മുളകിട്ട് വെച്ചിരുന്ന കറിയാണ്. ഇന്ന് ഞാൻ കിളിമീൻ മാങ്ങയിട്ട് പച്ചത്തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെക്കുന്ന കറിയാണ്. അപ്പം ഞാനിത് ഇവിടെ മീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മിനിങ്ങാന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ നന്നായിട്ട് വെട്ടി കഴുകി എടുക്കണം. അപ്പം ഐസ് പോവാനായിട്ട് എടുത്തിട്ടേക്കാണ്. അപ്പം ഞാനിതെല്ലാം വെട്ടി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പം ഇതേ മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. മീൻ വെട്ടി വെച്ചു. അപ്പം ഇത് രണ്ടാക്കണം, രണ്ടാക്കിയിട്ടില്ല, എല്ലാം തേച്ച് കഴുകി വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് അരയ്ക്കാനുള്ളത് ഉള്ളിയും തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, പിന്നെ നമുക്ക് മീൻ കറിക്കകത്തിടാനുള്ള മാങ്ങ, പച്ചമുളക്, പിന്നെ നമുക്ക് ഇച്ചിരി മുളക് പൊടി, മല്ലി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു ഇച്ചിരിയും രണ്ട് കുഞ്ഞു പുളിയാണ്. ഇത് മാങ്ങ ഇട്ടാലും പുളിയും കൂടെ ഇടണം മീനിന്, എങ്കിലേ ആ ഒരു മാങ്ങയുടെ വേറെ പുളിയും മീനിൻ്റെ വേറെ പുളിയല്ലേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന് വേണ്ടുന്നത്, ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ തേങ്ങ മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയും കൂടെ ഇതിലോട്ടിട്ടിട്ട് അരച്ചെടുക്കാം. നമ്മൾ പൊടി ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നരയ്ക്കാം. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ടില്ല കേട്ടോ, അത് ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. അപ്പം ഇപ്പോഴാണ് ഓർത്ത് ഉള്ളിയും കൂടെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഭയങ്കര ഫൈനായിട്ടൊന്നും അരയണ്ട. അപ്പോൾ നമുക്കിത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഞാൻ നേരത്തെ ചൂടാക്കി ഇട്ടേക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചൂടായി വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അരപ്പെല്ലാം ഞാൻ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് മിക്സിയൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി.
നമുക്ക് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഈ പുളിവെള്ളം ഉണ്ടല്ലോ, പുളിവെള്ളം, പുളി ഇത്രയും വേണം കേട്ടോ. മാങ്ങയ്ക്ക് നല്ല പുളി ഉള്ളതാണെങ്കിൽ ഇത്രയും വേണ്ട, ഇത് ഇത്തിരി പുളി കുറവുള്ള മാങ്ങയാണ്. അപ്പം നമുക്കതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി തിളച്ചിട്ട് വരട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് മീനും ഇട്ട് കൊടുക്കാം. അപ്പം ദേ നമ്മുടെ മീനെല്ലാം തിളച്ചു. അപ്പം അയ്യോ സോറി, മീനല്ല, കറിയെല്ലാം തിളച്ചു. അപ്പം നമ്മൾ മീനിട്ട് കൊടുക്കുകയാണേ. അപ്പം ഞാൻ മീൻ മുറിച്ചിട്ടില്ല. ഈ മീൻ ചെറിയ മീനാണ്. അപ്പം ഞാൻ ഓർത്ത് മുറിക്കണ്ട, മുറിച്ചാൽ തീരെ ചെറിയ കഷ്ണങ്ങളായി പോവും. അതുകൊണ്ട് ഇതേ മുറിക്കുന്നില്ല, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മൾ ദേ മീനെല്ലാം ഇട്ട് കൊടുത്തു. മീനൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഈ മാങ്ങയും എല്ലാം ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അടച്ചു കൊടുക്കാം അടച്ചു കൊടുക്കാം. തീ നമ്മൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് വേണം ഒന്ന് വേവിക്കാൻ. അപ്പം നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ കുറച്ചുകൂടെ പറ്റണം. ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കാം. ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ചെറിയ തീയിൽ വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ചെറുതായി തീ ചെറുതാക്കി വെച്ച് ഒന്ന് ഇതാ അടച്ചു വെക്കാം.
ഹായ്. അപ്പോൾ നമ്മുടെ മീൻകറി എല്ലാം ദേ ഇവിടെ പറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. കണ്ടോ, മാങ്ങയൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, മാങ്ങയൊക്കെ ദേ എല്ലാം എണ്ണയൊക്കെ തെളിഞ്ഞ് അതിൻ്റെ പരുവായിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, സൂപ്പറായിരിക്കും. അപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ചാറൊക്കെ കുറുകി കണ്ടില്ലേ, ചാറൊക്കെ നല്ല കുറുകി. ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക കേട്ടാ. നമ്മൾ പിന്നെ ഈ കിളിമീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോവും, അതാണ് ഒരു പ്രശ്നം. പെട്ടെന്ന് അങ്ങോട്ട് പൊടിയും. അതുകൊണ്ട് ഞാനൊക്കെയാണെങ്കിൽ പെതുക്കെയാണ് മീനൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ മീനിൻ്റെ അവസ്ഥ. അങ്ങനത്തെ മീനാണ്, ഒരു ലോല ഹൃദയം എന്നൊക്കെ പറഞ്ഞ പോലെ ലോല മീനാണ്. അപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് നല്ല ചോറും ഈ മീൻകറി, ഈ മീൻകറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. നമ്മൾ ഒരു ഒരു എനിക്ക് ഈ മീൻ ഇങ്ങനത്തെ മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒത്തിരി ചോറ് കഴിക്കും. ഒത്തിരി ചോറ് അതുകൊണ്ട് വെച്ചിട്ടുമില്ല. വെച്ചാൽ നമ്മൾ ഒത്തിരി ചോറ് കഴിക്കും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ചോറൊക്കെ കുറച്ചാണ് കഴിക്കുന്നത്. നമുക്ക് ശരീരത്തിൻ്റെ ഇതുകൂടെ നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അരി ചോറ് കൂടുതൽ കഴിക്കണമെന്ന് അല്ലേ ഞാൻ പറഞ്ഞു വന്നത്. ഈ മീൻകറി ഉണ്ടെങ്കിൽ ഒത്തിരി ചോറ് കഴിക്കുമെന്നാണ് പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇത് വലിയ കാര്യം പറയുന്നതല്ല, ഇങ്ങനെ വെച്ചാൽ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് രാ ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉലുവാപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തതാണ്. ഉലുവാപ്പൊടി ഈ മീൻ കറിക്ക് ഇട്ടാലും ഇപ്പോൾ ഇച്ചിരി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. മറ്റേ മുളക് കറിക്കാണെങ്കിൽ ലാസ്റ്റിൽ ഒരു ഇച്ചിരി മുളക് ഉലുവാപ്പൊടി ഇടും. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കും ഹൈപ്പും ഒക്കെ കൊടുക്കണം കേട്ടോ എല്ലാവരും. നിങ്ങളൊക്കെ ഉള്ളൂ നമ്മളെ ഹെൽപ്പിന്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ മീൻകറി ഒന്ന് വെച്ച് നോക്കുക. വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. നമ്മളൊക്കെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സല്ലേ, നമ്മൾ യൂട്യൂബേഴ്സ് എന്നൊന്നും പറയാറായിട്ടില്ല, നമ്മളെ ചെറിയ ഒരു വീഡിയോ ഇടുന്ന ആൾ അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ഒന്ന് വെച്ച് നോക്കണം. നമ്മൾ ചെറിയ ആൾക്കാർ വെക്കണോണ്ട് നിങ്ങളിതൊന്നും ശ്രദ്ധിക്കത്തില്ലായിരിക്കും. നിങ്ങൾ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ വെക്കണത് ഒക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ നോക്കത്തുള്ളൂ. പാവം പിടിച്ചവരെയൊന്നും വീഡിയോസൊന്നും ആരും നോക്കില്ല, അതൊക്കെ സ്കിപ്പ് ചെയ്ത് പോവുകയാണ് കാണാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഓക്കെ.